ഇത് ഗുഡ് ഫോർ ഫോർ ഹെൽത്ത് ബേക്കറി ഐറ്റം അപ്പോൾ ഭക്ഷണ കാര്യത്തിൽ നമ്മൾ ഒരുപാട് ടേസ്റ്റ് ചെയ്യുന്ന ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നമ്മൾ കോഴിക്കോട് നമ്മൾ കോഴിക്കോടാണ് ഇത് വന്നത് കോഴിക്കോട് കാലിക്കറ്റ് ട്രേഡ് സെന്റർ രുചി ഒരായിരം രുചികൾ നമുക്ക് ഇവിടെ പരീക്ഷിക്കാം മൂന്നാം തീയതി മുതൽ ഈ മാസം പന്ത്രണ്ടാം തീയതി വരെയാണ് വെറൈറ്റി ഫുഡാണുള്ളത് മോനെ ഓരോ സംസ്ഥാനത്തിന്റെ ഫുഡ് നമുക്ക് ഇവിടെ വന്നിട്ട് അടിപൊളിയായിട്ട് അപ്പോ കമോൺ നമുക്ക് പോവാം പലതരം ഫുഡുകൾ കഴിക്കാൻ വേണ്ടിട്ട് ഇന്ത്യന്റെ പല ഭാഗങ്ങളിലുള്ള ഫുഡാണ് ഇവിടെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഇപ്പൊ അമൃതസറിന്റെ ഫുഡാണ് നമ്മളിപ്പോ ഒന്ന് പരിചയപ്പെടാൻ പോകുന്നുണ്ടോ എല്ലാം നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ല പക്ഷെ ഇന്ത്യന്റെ എല്ലാ ഭാഗത്തുനിന്നുള്ള ഫുഡിന്റെ ഫുഡ് ഐറ്റംസിന്റെ നമുക്കൊന്ന് കാണാൻ പറ്റും അമൃത്സർ കി പഞ്ചേരി

हेलो गाईज आई मंजू फ्रॉम उत्तराखंड एंड उत्तराखंड कैपिटल इज देहरादून उत्तराखंड इज अ हिली स्टेट एंड दिस इज हिमालयन ट्रेटर एंड वी आर डूइंग इट फॉर सोशल कॉज टू टू पॉपुलराइज अवर रेसिपीज द लॉस्ट रेसिपीज ऑफ उत्तराखंड फर्स्ट वी स्टार्ट फ्रॉम जूसेस दिस इज शरबत बुरास शरबत ए बुराश Buras. buras is a flower in himalaya region and women plucked that flower and this is a sattu, sattu drink uh, from made from uh, ground flour and wheat flour. so this is cool and healthy and uh, uh, nutritious also and the flavor is sweet. both the drinks are sweet. and this is uh, uh, buddha. भुड़ा, भुड़ा, शीशा में भुड़ा, आ, आ, तिल के भुड़े, शीशा में, तिल, तिल के पकोड़े हैं, हाँ, तो इस एंडीग्रेंड्स आर चपटा राइस, पैटेटो एंड, हाँ, या प्लीज प्लीज यू हैव, यू कैन टेक, एंड कॉम्बो, कॉम्बो विद टेम्पेटो चटनी ऑफ़ फ्राइड टेम्पेटो चटनी, हाँ, कॉम्बो विद ടൊമോട്ടോ ഫ്രൈഡ് ചട്നിസ് ദോ ഗുഡ് ബുറാസ് ബുറാസ് മീൻസ് ഹിമാലയൻ നല്ല ഹിമാലയൻ ഹിമാലയൻ സ്നോഫാൽ ഒരുപാട് ചെയ്തു സംസ്ഥാനത്തിനും നമുക്ക് ഫോർ ചിൽഡ്രൻ ലൈക്ക് ബേക്കറി ഐറ്റം യു ഈ മിൽക്ക് വെൻ യു ഗോ ടു സ്ലി ഗിഫ്റ്റ് ഓക്കെ ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റൂ നല്ല സാധനമാണ് കുട്ടികളെ ഒക്കെ പറ്റിയ സാധനാണ് അടിപൊളി പന്ത്രണ്ടാം തീയതി അല്ലേ മോർണിംഗ് മോർണിംഗ് ആൻഡ് നൈറ്റ് നൈറ്റ് രാവിലെ ചെറിയ മക്കൾക്കൊക്കെ കൊടുക്കി ഹെൽത്തി ഫുഡ് ഓക്കെ and this is himalayan platter all himalayan the pen. himalayan platter all recipes are organic and made from millets so this is uh, rangyo bhat colorful rice with badi uh, badi is uh, made from black gram and this is this is combo this is combo combo you can eat this recipe with the naan or chapati also and uh, with the rice also and combo is uh, 80 rupees 80 rupees, and we are doing it a social cause to popularize our recipes recipes of uh, Himalayan and Uttarakhand. So, this is Himalayan platter, Himalayan cuisines, the recipes from Himalayan cuisines. <music> നമ്മൾ കറങ്ങി ഒരുപാട് ഫുഡ് ഐറ്റംസ് ഒക്കെ ടേസ്റ്റ് ചെയ്തിട്ട് ഇപ്പൊ ലാസ്റ്റ് എവിടെ എത്തിപ്പെട്ടാറിയോ ഇവിടെ കോഴിക്കോടൻ വിവരത്തിന്റെ അടുത്തൊക്കെ എത്തിപ്പെട്ട് അടിപൊളി ഫുഡായിട്ട് ഇവിടെ കോഴിക്കോടൻ ചില നമ്മള് മറക്കാത്ത നമ്മളെ ആണ് ഫുഡാണിതാ അവിടെ അടിപൊളി ബാക്ക് കാണുന്നത് എല്ലായിടത്തും കാട്ടിന്റെ തിരക്ക് നമ്മുടെ കോഴിക്കോട് ഫുഡിൻ്റെ അടുത്ത് കിട്ടോ ഒരുപാട് ഫുഡ് നമ്മൾ ടേസ്റ്റ് ചെയ്ത് അടിപൊളി ഒരുപാട് ഒരുപാട് സംസ്ഥാനത്തെ ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്ത് പക്ഷെ നമ്മുടെ നാടിനെ നമ്മള് മറക്കൂല കോഴിക്കോട് ഫുഡിൻ്റെ ഇവിടെ

അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് ഒരുപാട് നമ്മുടെ ഇന്ത്യന്റെ പല ഭാഗത്തുള്ള ഫുഡും ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് അപ്പോൾ നമ്മുടെ കോഴിക്കോടിന്റെ കോഴിക്കോടൻ ഫുഡ് നമ്മൾ മറക്കാൻ പറ്റാതാണ് നമ്മുടെ കോഴിക്കോടൻ ഫുഡ് ഇവിടെ ഒരുപാട് ഫുഡ് ഐറ്റംസ് അവര് പരിചയപ്പെടുത്തി അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മള് മറക്കാതെ എല്ലാം ടേസ്റ്റ് ചെയ്യുക നല്ല നല്ല ഫുഡാണ് ഈ ഫുഡ് ഫെസ്റ്റിവൽ നിങ്ങൾ വേസ്റ്റ് പിന്നെ മിസ് ചെയ്യരുത് പന്ത്രണ്ടാം തീയതി വരെയുള്ളൂ ഇന്നലെ തുടങ്ങിയതാണ് അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കമന്റ് ചെയ്യുക ഷെയർ ചെയ്യുക ഓക്കെ മറക്കരുത് മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ